ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചുറ്റും ജീവിക്കുന്ന ഏതാണ്ട് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനെ പ്രാമാണികമായി അടുത്ത അറിവില്ല. അവരറിയാൻ ശ്രമിച്ചിട്ടില്ല. അവര് ജസ്റ്റ് ഫോളോവർ മാത്രമാണ്. മുസ്ലിം കുടുംബങ്ങളിൽ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതിന്റെ പേരിൽ അവർ ശീലിച്ചതും പാലിച്ചതുമായ വസ്തുതകൾ പിന്തുടരുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും അവർക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിട്ട് അറിയില്ല. ക്ലബ് ഹൗസ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചയ്ക്ക് വരുന്ന ആളുകൾ ചോദിക്കുന്നത്, അങ്ങനെ കൈവെട്ടാനും കാലുവെട്ടാനും ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? ഇന്നലെ എനിക്ക് കണ്ണൂരൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് പോകുന്നതിനിടയിൽ ഞങ്ങൾ മൂന്ന് പേര് തമ്മിൽ വലിയ ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്: ക്രിസ്ത്യാനികൾ പ്രവാചകന്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് പിന്തുടരാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മാതൃക പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോ ഞങ്ങളിൽ ഒരാൾ പറഞ്ഞു, മാതൃക ഞാൻ പറഞ്ഞു തരാം. എത്ര കഷ്ടപ്പെട്ടിട്ടും ലോക ജനങ്ങൾക്കു മുഴുവനും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യം പറയാൻ കഴിഞ്ഞില്ല. കാരണം നമ്മൾ എന്താണോ പറയുന്നത് അതിനെതിരായി പ്രമാണങ്ങളിൽ ഉണ്ട് എന്ന വസ്തുത എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെന്തോ കേട്ടു മാത്രം ഇസ്ലാമിനെ മനസ്സിലാക്കിയവരാണ്. ഖുർആനിലോ ഹദീസിലോ ഖുർആൻ വിശദീകരണ ഗ്രന്ഥങ്ങളിലോ തഫ്സീറുകളില് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ചിട്ട് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിശാല മനസ്സില്ല, അറിയാനുള്ള ഒരു അന്വേഷണത്വരയുമില്ല. ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയേ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്റെ പ്രവാചകൻ അങ്ങനെയല്ല, എന്റെ പ്രവാചകൻ ഇങ്ങനെയാണ് എന്നവര് വിശ്വസിച്ചോട്ടെ. പക്ഷേ നമ്മള് ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്നും ചില വസ്തുതകൾ പറയുമ്പോൾ അവർക്കതിനെ അംഗീകരിക്കാൻ കഴിയാത്തത് എല്ലാ ഓരോ വിശ്വാസിയും ഇസ്ലാമിനെ അംഗീകരിച്ചത് ഇതുപോലെ തന്നെയാണ്. അവർ ഇസ്ലാമിനെ അറിഞ്ഞിട്ടല്ല, അവര് മനസ്സിലാക്കുന്നത് ഇസ്ലാം നന്മയുടെ പ്രതീകമാണ്, ഇസ്ലാം എന്തോ ആനയാണ്, ചേനയാണ്, ഇസ്ലാം എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ആശയമാണ്, മതമാണെന്നൊക്കെയാണ് അവരുടെ ധാരണ. ശരിക്ക് ഇസ്ലാം തീവ്രവാദമാണ്, ഭീകരമായ ഒരു പ്രത്യയശാസ്ത്രമാണ് എന്നവർക്ക് മനസ്സിലായിട്ടില്ല. ഒരിക്കല് ഞാനൊരു വീഡിയോ കണ്ടു. ഒരാൾ നിന്ന് ഖുർആൻ പാരായണം ചെയ്യാണ്. പുറകിൽ നിന്ന് ആൾക്കാരൊക്കെ ഈ ഖുർആൻ ഓതുന്നതിന്റെ ഭയവും ഭക്തിയും ഒക്കെ കണ്ടിട്ട് കരച്ചിലോട്ട് കരച്ചിൽ.
ഖുർആനാണ് ഓതുന്നത്, അവരങ്ങ് കരയുക. എന്താണ് ഓതുന്നത് അതിന്റെ അർത്ഥം അറിഞ്ഞിട്ടല്ല, ഖുർആനാണ്. അതിനെ എന്തോ ഭയവും ഭക്തിയോടും കൂടി നോക്ക് നോക്കേണ്ടുന്ന ഒരു സംഭവമാണ്. ഒരു സിനിമാ പോസ്റ്റർ അറബിയിലുള്ളത് എടുത്ത് കൊടുത്താൽ പോലും ഒതു എടുത്തിട്ട് വാങ്ങുന്ന ആളുകളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ഉമ്മയാണ് ഉദാഹരണം, അറബിയാണല്ലോ, ഒതു എടുത്തിട്ടേ വാങ്ങും. അപ്പോ ഇവര് നമസ്കരിക്കുന്നതിന്റെ പിന്നിൽ നിന്ന് കരയുന്ന കാരണം എന്താ? അവർക്ക് അറിയില്ല അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന്. പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ല, നബിയെ നിങ്ങളുടെ ഭാര്യയെ ഭാര്യമാരെ നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. വാപ്പാമാരുടെ ബന്ധുക്കള്, അതായത് വാപ്പാടെ വാപ്പ വാപ്പാടെ സഹോദരന്മാര് സഹോദരിമാര് അവരുടെ മക്കള്, ഉമ്മാടെ സഹോദരിമാര് സഹോദരന്മാര് അവരുടെ മക്കള്, ഇവരെയൊക്കെ നിനക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട് മുഹമ്മദേ. ഇനി പുറത്തുനിന്നുള്ള ഒരു സ്ത്രീ ശരീരം ദാനം ചെയ്താൽ അതും നിനക്ക് സ്വീകരിക്കാം, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അള്ളാഹു പറയുന്നതാ. ഈ കരയുന്നവർക്കറിയാമോ ഇതിന്റെ അർത്ഥം? അത് മനസ്സിലാക്കിയിട്ടാണോ അവരിതിനെ പിൻപറ്റുന്നതും ഈ നിലവിളിക്കുന്നതുമൊക്കെ? അതാ ഞാൻ പറഞ്ഞത്, അവർക്കിതിന്റെ അർത്ഥമറിയില്ല. ഇന്നും നജീബ് മൗലവിയെ പോലെയുള്ള ആളുകൾ കാറിക്കൂകുന്നത് എന്തിനാണ്? പരിഭാഷകൾ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടാ. കാരണം ഈ പരിഭാഷകൾ കാരണമാണ് എന്താണ് ഇസ്ലാം എന്ന ആളുകൾക്ക് മനസ്സിലായി പോയത്. അറിയത്തില്ലായിരുന്നെങ്കിൽ ഓതാനും ഊതാനും മാത്രമുള്ള ഗ്രന്ഥമാക്കി അവർക്ക് ഷോക്കേസുകളിൽ അടുക്കി വെക്കാമായിരുന്നു. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന അനേകായിരം ഇസ്ലാമിക സംഘടനകളുണ്ട്. ഇസ്ലാമിലെ ഇത്തരം തീവ്രവാദ സംഘടനകൾ പിന്തുടരുന്നതാണ് യഥാർത്ഥ ഖുർആനിക നിയമം, യഥാർത്ഥ പ്രവാചക നിയമങ്ങൾ. ആധുനിക കാലത്ത് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ജനങ്ങളോട് പറയാൻ പറ്റാത്ത, പബ്ലിക്കിലിരുന്ന് കുടുംബമായി ആൾക്കാർക്ക് പറയാനോ കേൾക്കാനോ ചർച്ച ചെയ്യാനോ പറ്റാത്ത രൂപത്തിലുള്ള വഷളൻ ആശയങ്ങളാണ് ഖുർആനിലുള്ളത് എന്ന് അറിയുന്നവർക്കറിയാം. അറിയുന്നവർ അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നു. അറിയാത്തവർ അതിനെ പെയിന്റ് അടിച്ച് വെളുപ്പിച്ച് വഷളാക്കാൻ നോക്കുന്നു. ചില ഉസ്താദുമാർ പബ്ലിക്കിൽ വന്നിട്ട് വഷളൻ പ്രഭാഷണങ്ങൾ മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇവർക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചു പോയോ എന്ന് പല സന്ദർഭങ്ങളിലും തോന്നിപ്പോകും. ഈ ഉസ്താദുമാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇസ്ലാം എന്തോ വലിയ ചക്കരയാണ് എന്ന് വെളുപ്പിച്ച് നടത്തു നടക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇസ്ലാമിലെ ഇത്തരം തീവ്രവാദ ആശയങ്ങളും അന്യമതസ്ഥരുടെ കഴുത്ത് വെട്ടണമെന്ന് പറയുന്ന ആശയങ്ങളും ഒന്നും നമ്മൾ പറഞ്ഞാലും മനസ്സിലാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം എന്താ? അവരുടെ ഉള്ളിലുള്ളത് ഈ സാധനമാണ്. ഈ ഇസ്ലാമിലെ തീവ്രവാദ ആശയങ്ങൾ ഇവരുടെ ഉള്ളിൽ കിടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അംഗീകരിക്കാനോ അന്വേഷിക്കാനോ കണ്ടെത്താനോ അവർ ശ്രമിക്കില്ല. അവർക്കതിന് കഴിയില്ല.
അവരുടെ ഇസ്ലാം അങ്ങനെ ആകരുത് എന്നവർ ആഗ്രഹിക്കുന്നു. അവര് പിൻപറ്റുന്ന പ്രവാചകൻ അങ്ങനെ ആകരുത് എന്നവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അതിനുവേണ്ടി ഇവർക്ക് നിരന്തരം നമ്മളോട് തർക്കിക്കേണ്ടി വരുന്നത്. ഒരു കാലത്ത് ഒരു പക്ഷേ ഞാനുമൊക്കെയും വിശ്വാസിയായിരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്. അതിന് നമുക്ക് വിശ്വാസികളെ കുറ്റം പറയാൻ പറ്റില്ല. അവര് വിശ്വസിക്കുന്ന, അവര് മനസ്സിലാക്കുന്ന പ്രവാചകൻ നന്മയുടെ പ്രതീകമാണ് എന്ന് വിശ്വസിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന പ്രമാണങ്ങളെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. ലോകത്തെമ്പാടും പതിനായിരക്കണക്കിന് മുസ്ലിം യുവതികളും യുവാക്കളും ദിനം പ്രതി ഇസ്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ കൊണ്ടുപാടി ആഘോഷിച്ച് നടക്കുന്ന ആളുകൾ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന ആളുകളെ കുറിച്ച് വറീഡല്ല, അവരത് കാണുന്നതേയില്ല. ഒരു ഫാത്തിമ ശബരിമല ഇസ്ലാമിലേക്ക് വന്നാൽ ആഹാ, ഒരു കമലാ സുരയ്യ വന്നാൽ ആഹാ, അതേപോലും ആയിഷ എന്ന ആതിര പുറത്തു പോയാൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. ഇന്ന് കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തന്നെ, സോഷ്യൽ മീഡിയകൾ ഉപയോഗപ്പെടുത്തി ഖുർആനും ഹദീസും പഠിക്കുന്നു. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ചതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അത് മനസ്സിലായിട്ടുള്ള നല്ലൊരു വിഭാഗം ആളുകൾ ഈ മതത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. അവര് ചിലപ്പോൾ ആഗ്നസ്റ്റിക്കായി എങ്ങാനും ഒരു സൂപ്പർസോണിക് പവർ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. യുക്തിവാദിയായി പ്രഖ്യാപിക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമിലെ മറ്റ് ഒരു അനുഷ്ഠാനങ്ങളോ വിശ്വാസങ്ങളോ ഒന്നും ഫോളോ ചെയ്യാതെ കപടവിശ്വാസിയായി നിൽക്കുന്ന ആളുകളുണ്ട്. ചിലര് ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറുന്നു, ചിലര് ഹൈന്ദവതയിലേക്ക് മതം മാറുന്നു. അങ്ങനെ വ്യത്യസ്തമായ മതങ്ങളിലേക്കോ ചിന്താധാരകളിലേക്കോ സ്വതന്ത്ര ചിന്താ പ്ലാറ്റ്ഫോമുകളിലേക്കോ ഒക്കെ പോകുന്ന ആളുകൾ അനവധി നിരവധിയാണ്. മുഹമ്മദ് നബി ആരാണ്? എങ്ങനെയാണ് ഇദ്ദേഹം പ്രവാചകനായത്? ആരാണ് ഇദ്ദേഹത്തെ പ്രവാചകനാക്കിയത്? ലോക ജനങ്ങൾക്ക് മുഴുവനും എങ്ങനെയാണ് ഈ മുഹമ്മദ് മാതൃകയായി മാറുന്നത്? അവരന്വേഷിക്കുന്നു, അവരാലോചിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മർമ്മപ്രധാനമായ വിഷയങ്ങളെ കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, ചിന്തിക്കുന്നു. നന്നായി പഠിക്കുന്ന ആളുകൾ ഈ മതം ഉപേക്ഷിക്കുന്നു മനസ്സുകൊണ്ടെങ്കിലും. അതല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം അവർക്ക് കിട്ടുന്ന പ്ലാറ്റ്ഫോമുകളിലൂടെ അവർ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയാണ് ദിനം പ്രതി ഈ ഇസ്ലാം എന്ന ചട്ടക്കൂടിനുള്ളിൽ നിന്നും പുറത്തു വരുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത്. ആ കുത്തൊഴുക്കിന് നമ്മൾ ഓരോരുത്തരും കാരണക്കാരാണ്. മതം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഇന്നലെ കണ്ണൂർ ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് നമ്മളെ കാണാൻ.
ആന്ധ്രാപ്രദേശിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് നമ്മളെ കാണാൻ. എന്തിനാണ്? അവർ നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കാണുന്നു. ഇതുപോലെ ഞാൻ വിശ്വസിക്കുന്നത് പോലെയുള്ള ആശയങ്ങൾ പിന്തുടരുന്ന ആളുകൾ ഉണ്ട് എന്നറിയുമ്പോഴൊരു സന്തോഷം. അങ്ങനെയാണ് അവർ നമ്മുടെ നാടുകളിലൊക്കെ വരുന്നത്. അവർ വളരെ ഉയരെയാണ്, അവർ ഒരുപാട് ചിന്തിക്കുന്ന ആളുകളാണ്. അവരുടെ ബുദ്ധി ഒരാളുടെയും കാൽക്കീഴിൽ കൊണ്ടുപോയി പണയം വയ്ക്കാത്ത ആളുകളാണ്. അതില് എല്ലാവരും വിദ്യാസമ്പന്നരാണെന്ന് പറയാൻ കഴിയില്ല. വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും വിവരമുണ്ടെന്നും പറയാൻ കഴിയില്ല. കാരണം സിറിയയിലും ഇറാഖിലും ഇറാനിലും ഒക്കെ പോയി മതം മാറി പോയ ആളുകൾ, അഫ്ഗാനിലും സിറിയയിലും പാകിസ്ഥാനിലും ഒക്കെ പോയി പൊട്ടിത്തെറിച്ച ആളുകളൊന്നും വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നില്ല. പുതിയ തലമുറ, പുതിയ മനുഷ്യർ, പുതിയ ചിന്താധാരകൾ ഉൾക്കൊള്ളുന്ന വ്യത്യസ്തമായ മതവിഭാഗങ്ങളിലുള്ള ആളുകൾ മതത്തെക്കുറിച്ച് അറിയുന്നു, മനസ്സിലാക്കുന്നു. മറ്റുള്ള മതങ്ങളിലൊന്നും മതം അത്രമാത്രം കമ്പൽസറി അല്ലാത്തതുകൊണ്ട് അവരതിനെ ഫോളോ ചെയ്യുന്നില്ല. മൂന്ന് വയസ്സ് മുതൽ നിർബന്ധിച്ച് മദ്രസകളിലൂടെ മതപരിവർത്തനം എന്ന ഒരു മാലിന്യം നമ്മുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് നമുക്കാണത് കൂടുതൽ മനസ്സിലാക്കുക. ഈ പുതുതലമുറ മുഹമ്മദ് നബിയെ ശരിക്കും വെറുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവർ നബിയെക്കുറിച്ച് അറിഞ്ഞതുകൊണ്ടാണ്. നബി ചെയ്ത മാനവിക വിരുദ്ധതകളെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങളൊക്കെ നല്ല ആളുകൾ തന്നെയാണ്, നമുക്കാർക്കും അതിനകത്ത് ഒരു വിയോജിപ്പുമില്ല. ആധുനിക മനുഷ്യരാകാൻ ശ്രമിക്കുന്ന അനവധി നിരവധി മുസ്ലിങ്ങൾ നമുക്കിടയിലുണ്ട്. പക്ഷേ ആറാം നൂറ്റാണ്ടിലെ ഈ ഗോത്ര പുസ്തകവും മദ്രസ വിദ്യാഭ്യാസവും പ്രശ്നം തന്നെയാണ്. അത് ലോക സമാധാനത്തിന്റെ തലവേദന തന്നെയാണ്. മുഹമ്മദ് നബിയുടെ ജീവചരിത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ, കൂടുതൽ അറിയുമ്പോൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കാൻ എത്ര പേർക്ക് കഴിയുമെന്നതൊരു ചിന്തയാണ്, അതൊരു ചോദ്യമാണ്. ഇസ്ലാം ഉപേക്ഷിക്കാൻ കൂടുതൽ ആളുകൾ തയ്യാറാകുന്നത് മുഹമ്മദ് എന്ന മനുഷ്യൻ ചെയ്ത ചില ക്രൂരതകൾ മനസ്സിലാക്കുമ്പോൾ തന്നെയാണ്. ദൈവദൂതൻ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്നവർ പരസ്പരം ചോദിക്കുന്നു. മുഹമ്മദ് നബിയുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാതെ, ഖുർആനിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് പഠിക്കാതെ കൂടുതൽ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. പക്ഷേ എത്ര പേർ ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞു പഠിച്ചു മതം സ്വീകരിച്ചു എന്നതൊരു ചോദ്യമാണ്. മുഹമ്മദ് നബിയെ കുറിച്ച് കൂടുതൽ അറിയണം, പഠിക്കണം. ഒരിക്കലും എം എം അക്ബർ അദ്ദേഹത്തിന്റെ ഐക്യ സമ്മേളനത്തിൽ പറഞ്ഞതാണ്, ഒരാൾ ഇസ്ലാം സ്വീകരിക്കാൻ വന്നു. അപ്പോഴാണ് അയാൾ പറയുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ അറിയുന്ന മുഹമ്മദ് നിങ്ങൾ പറഞ്ഞു തരുന്ന മുഹമ്മദിൽ നിന്നും തികച്ചും വ്യതിരിക്തനാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നുകൂടി പഠിക്കണം. അങ്ങനെ പറഞ്ഞതും എം എം അക്ബർ അന്തം വിട്ടുപോയി. കാരണം എന്താ? മുഹമ്മദിനെ കുറിച്ച് പഠിച്ചാൽ ഒരിക്കലും അയാൾ ഇനിയും ഈ വഴിക്ക് വരില്ല എന്ന് എം എം അക്ബറിന് അറിയാം. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബിയുടെ ജീവചരിത്രം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നവരും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും അന്യമതസ്ഥരും ഒക്കെ ഒന്ന് പഠിക്കണം. എന്തിനാണെന്നറിയാമോ? ഇങ്ങനെ ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ അർഹനാണോ എന്നൊന്നറിയാൻ.
ആരാണ് അള്ളാഹു എന്നത് മനസ്സിലാക്കാൻ. ഈ ക്രിസ്ത്യാനികൾ പറയുന്നത് പോലെ മക്കാ മുശ്രിക്കുകളുടെ ഗോത്രദേവനാണോ അള്ളാഹു? ലാത്ത, ഉസ്സ, മനാത്ത എന്നീ മൂന്ന് ദേവതകളുമായി ബന്ധപ്പെട്ട് എന്ത് ബന്ധമാണ് ഈ അള്ളാഹുവിനുള്ളത്? മുഹമ്മദ് നബി വിശ്വസിച്ചിരുന്ന യഥാർത്ഥ ദൈവം പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തന്നെയാണോ? പിന്നെ എന്തിനായിരുന്നു ഈ യുദ്ധം, രക്തച്ചൊരിച്ചിൽ, കൊലപാതകം, ബലാത്സംഗം, അടിമക്കച്ചവടം, ലൈംഗിക അരാജകത്വം? എതിർക്കുന്ന എല്ലാ ആളുകളുടെയും തല വെട്ടിയെടുക്കാനുള്ള ടെൻഡൻസി എന്തിനു വേണ്ടിയായിരുന്നു? ഇത്തരം നീചമായ മ്ലേച്ഛ പ്രവൃത്തികൾ ചെയ്ത ഒരു മനുഷ്യനെ എങ്ങനെയാണ് ലോക ജനതയ്ക്ക് മുഴുവനും മാതൃകയായി മാറ്റുന്നത്? ഇസ്ലാം നിലനിൽക്കുന്നത് മുഹമ്മദ് എന്ന ഒരൊറ്റ നൂലിലാണ്. ഈ നൂല് സത്യസന്ധമാണോ എന്നറിയുന്നതോടുകൂടി ഇസ്ലാം തകർന്നു പോകും. അതോടുകൂടി ഈ കെട്ടുപാടിൽ, ഈ പൊട്ടക്കിണറ്റിൽ പെട്ടുകിടക്കുന്ന മുസ്ലിങ്ങൾ രക്ഷപ്പെടും. ഇസ്ലാം എന്ന ആശയം മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയാണ്. ഇസ്ലാമിന്റെ ദോഷഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഹൈന്ദവരോ ക്രിസ്ത്യാനികളോ അതല്ലെങ്കിൽ യുക്തിവാദികളോ ജൂതന്മാരോ ഒന്നുമല്ല. അതിൽ തന്നെയുള്ള മനുഷ്യരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനാധിപത്യ ബോധമുള്ള മാനവികതയുള്ള മനുഷ്യരായിട്ടുള്ള ആളുകളാണ്. അവരെ നമുക്ക് വേണമെങ്കിൽ ആധുനിക മുസ്ലിങ്ങളെന്ന് പറയാം. ശരിക്ക് അവർ ഈ പ്രമാണങ്ങളെയൊന്നും അംഗീകരിക്കുന്നവരല്ല. പ്രമാണങ്ങളിൽ പറയുന്നത് പോലെ അക്ഷരം തെറ്റാതെ ജീവിക്കണമെന്ന് വിചാരിക്കുന്നവരല്ല. അവരുടെ മതത്തിനുള്ളിലുള്ള ഉള്ളിലുള്ള ഭീകരതയെ സംബന്ധിച്ച് അവർക്ക് അറിയില്ല. സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് ആലോചിക്കുമ്പോൾ ഈ മതവിഭാഗം എന്തുകൊണ്ടാണ് ഇങ്ങനെ അധപ്പതിക്കുന്നത് എന്ന ചിന്ത നമ്മളിലേക്ക് വരും. വാളിന്റെ ബലത്തിലാണ് ഇസ്ലാമിന്റെ ആവിർഭാവം എന്ന് മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും അറിയാം. ഇസ്ലാം സമാധാനമാണെന്ന് പറയുമ്പോഴും ഈ മതം മര്യാദയ്ക്ക് സ്വീകരിച്ചു അല്ലെങ്കിൽ ഞാൻ തലയെടുക്കും. ഇതാണ് ഇസ്ലാമിന്റെ സമാധാനം. അന്ന് പ്രവാചകൻ ഊരിയ വാള് ഇതുവരേക്ക് മുറയിലിടാൻ തയ്യാറായിട്ടില്ലാത്ത ആളുകൾ ഈ കേരളക്കരയിലുണ്ട്. അവരാണ് പറഞ്ഞത്, ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. ഇരുപത്തൊന്നിലുണ്ടായ മാപ്പിള ലഹള, മലബാർ കലാപം, അതുപോലെ ഒരിക്കൽ കൂടി ഒരു കലാപം ഉണ്ടാക്കാൻ ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകളുടെയൊക്കെ തലയരിയാൻ ഒരവസരം ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങളുടെ ഉറയിലല്ല വാള് എന്നതൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ്. അവരെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജോസഫ് മാഷ് പറഞ്ഞതുപോലെ എന്റെ കയ്യും കാലും വെട്ടിയ ആളുകളും ഇസ്ലാമിന്റെ ഇരകളാണ്, ഈ ഗ്രന്ഥത്തിന്റെ ഇരകളാണ്. ഈ ഗ്രന്ഥമാണ് അതിന് കാരണം. അവരെ ഒരിക്കലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ ഈ ഗോത്ര പുസ്തകം അവരെ അനുവദിക്കില്ല. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു ഇന്ന് ജൂതനാണ്. ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയയാണ്, വിദ്യയാണ്, വിദ്യാഭ്യാസമാണ്, ജനാധിപത്യമാണ്, സ്വാതന്ത്ര്യ ബോധമാണ്, ആവിഷ്കാരമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെ ഇസ്ലാമിന്റെ വിലങ്ങ് തടികളാണ്. ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞി വെച്ചെന്ന് തന്നെ പറയാം. പിന്നീട് ഇസ്ലാം ഏറിൽ തന്നെയാണ് ഇറങ്ങുന്നതേയില്ല. ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലം ഇസ്ലാം പുറകോട്ട് പോയിരിക്കുവാണ്. ഇസ്ലാമിന് സംഭവിച്ച ഈ ഒരു ആഘാതം മാറാൻ ഇനി ഒരു അഞ്ഞൂറ് കൊല്ലമെങ്കിലും വേണ്ടി വരുമെന്ന് നോക്കാം. ഈ രൂപത്തിൽ തന്നെയാണ് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി നൂറ് വരെയുള്ള കാലം വളരെ നിർണായകമാണ്. ആ എഴുപത്തിയഞ്ച് കൊല്ലങ്ങൾക്കുള്ളിൽ ഇസ്ലാമിന് അന്ത്യശ്വാസം വലിക്കാം. കാരണം ഇപ്പോൾ തന്നെ ഇസ്ലാം മരണദശയിലാണ്. മുസ്ലിങ്ങൾക്ക് ആശയപരമായി നേരിടാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവരനാവശ്യങ്ങൾ പറയുന്നത്, അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുന്നത്, വധഭീഷണി ഉയർത്തുന്നത്, നമ്മളെ കൊല്ലാൻ വരുന്നത്, വൃത്തികേടുകൾ പറയുന്നതൊക്കെ അവർക്ക് ഇതിന് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. ഒന്ന് തുണി ഉരിഞ്ഞ് കാണിക്കുമോ എന്ന് പറയേണ്ടി വരുന്നത് സ്വാഭാവികമായും തിരിച്ച് നമ്മൾ ചോദിക്കും, വീട്ടിലല്ലേടാ എളുപ്പം, ഉമ്മാടെ തുണി പോയി ഉരിഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അതും അവർക്കൊരലങ്കാരമാണ്. കാരണം വീട്ടിലിരിക്കുന്ന ഉമ്മയുടെ പോലും തുണി മാറ്റുന്നതിന് ഭയമില്ലാത്ത, നാണമില്ലാത്ത, അഭിമാനക്ഷതമില്ലാത്ത ഇവർക്ക് ആരുടെയും തുണി മാറ്റാൻ സാധിക്കും. കാരണം അവരുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന സംസ്കാരം ഈ മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ്. വാളുകൊണ്ട് വളർന്ന മതം, ഒരുപാട് സാധാരണക്കാരായ മനുഷ്യന്റെ ചോര കൊണ്ട് വളർന്ന മതം, പേറ്റുപെരുകിയ മതം, ഭീഷണിയിലൂടെ കൊണ്ടുവന്ന മതം. ഈ മതത്തിന് ആശയപരമായി നിലനിൽപ്പുണ്ടോ? ഈ മതത്തിന് എന്തെങ്കിലും തരത്തിലൊരു നിലപാടുണ്ടോ? സ്വന്തമായി ഉള്ളതെന്താണ്? കുറച്ച് പ്രഖ്യാപിതമായിട്ടുള്ള യുദ്ധങ്ങൾ, ഭീഷണികൾ, പിന്നെ കുറച്ച് വ്യാജ സത്യങ്ങൾ, പ്രവാചകൻ എന്തോ വലിയ സംഭവമാണ് എന്ന് പ്രവാചകനെ കുറിച്ചിട്ടുള്ള പെയിന്റടികൾ, ഇതൊക്കെ മാത്രമല്ലാതെ എന്തുണ്ട് ഇസ്ലാമിനെ നിലനിർത്താൻ തക്ക രൂപത്തിൽ? ആശയങ്ങൾ ഇസ്ലാമിൽ കുറവായിരിക്കും. നന്ദി.